അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ പോകുന്നത് തീ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. തീ എങ്ങനെയൊക്കെ സ്വപ്നം കണ്ടാലും അതിന് കുറച്ച് വ്യാഖ്യാനങ്ങളുണ്ട്. ചില കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ നടക്കുകയും ചില കാര്യങ്ങൾ നടക്കാതിരിക്കുകയും ചെയ്യും. സ്വപ്നങ്ങൾക്ക് തീ സ്വപ്നം കണ്ടാൽ പല വ്യാഖ്യാനങ്ങളുമുണ്ട്. ഇൻഷാ അല്ലാഹ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഗ്രാമത്തിലോ അല്ലെങ്കിൽ ഒരു ക്ഷാമം ബാധിച്ച നഗരത്തിലോ അല്ലെങ്കിൽ വീട്ടിലോ തീ പിടിച്ചിരിക്കുന്നു. തീപിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര തീപിടുത്തം. എല്ലാ വസ്തുക്കളെയും തീനാളങ്ങൾ നക്കി തുടയ്ക്കുകയാണ്. അതുകൂടാതെ അതിന് ഭയങ്കരമായ അതിഭയാനകമായ തീ എരിയുമ്പോഴുള്ള സൗണ്ടുമുണ്ട് എന്ന് നമ്മൾ സ്വപ്നം കണ്ടാൽ അവിടെ അക്രമവും അനീതിയും നടമാടും. സ്വപ്നത്തിൽ കണ്ട തീ എത്രത്തോളം ഭയാനകമായിരിക്കുന്നുവോ അത്രത്തോളം ഭയങ്കരമായിരിക്കും അനീതിയും അക്രമവും അവിടെ നടമാടുന്നത്. തീ പിടിച്ച സ്ഥലം ക്ഷേമമുള്ള സ്ഥലമാണെങ്കിൽ വീണ്ടും എന്ത് ചെയ്യാം? അതിന്റെ വ്യാഖ്യാനം മാറാം. ആ സ്ഥലത്ത് ദുർമരണങ്ങൾ കൂടും. പ്ലേഗ്, വസൂരി മുതലായ രോഗങ്ങൾ പിടിപെട്ട് ആളുകൾ തുരുതുരെ മരിച്ചു വീഴുന്നതാണ്. ശബ്ദമോ ജ്വാലയോ ഇല്ലാതെ തീ കത്തുന്നു എങ്കിലും ചില വസ്തുക്കളെ അത് കരിച്ച് ചാമ്പലാക്കുന്നു, മറ്റു ചിലതിനെ അത് കരിക്കുന്നുമില്ല. എങ്കിൽ അതിന്റെ വ്യാഖ്യാനം ചില വിപത്തുകളും രോഗങ്ങളും ആ സ്ഥലത്തുള്ളവരെ ബാധിക്കുമെന്നാണ്. ആകാശത്തു നിന്നും തീ വീഴുന്നതായി ഒരാൾ സ്വപ്നം കണ്ടാൽ അത് വീണ സ്ഥലത്ത് വലിയ ദുരിതങ്ങളും വിഷമങ്ങളും ഉണ്ടാകും. പക്ഷെ ഇങ്ങനെ വീണ തീ അതിനൊന്നിനെയും അതൊന്നിനെയും കരിച്ചിട്ടില്ലെങ്കിൽ അവിടെ കഠിനമായ കുഴപ്പവും കലഹവും ഉണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതല്ലാത്ത മറ്റു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുകയില്ലെന്ന് വ്യാഖ്യാനം. തീക്ക് പുകയുണ്ടെങ്കിൽ വിഷമം നിസ്സാരമായിരിക്കും. ഒരിടത്തു നിന്ന് തീ ആകാശത്തേക്ക് കയറിപ്പോകുന്നതായി സ്വപ്നം കണ്ടാൽ പാപകൃത്യങ്ങളിലൂടെ അന്നാട്ടുകാർ അള്ളാഹുവിനെ വെറുപ്പിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ പേരിൽ പല നുണകളും അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
തനിക്കും മറ്റു ചിലർക്കും കായാനായി താൻ തീ കത്തിക്കുന്നതായി സ്വപ്നം കാണുകയാണെങ്കിൽ തനിക്ക് പ്രയോജനകരവും തന്റെ ദാരിദ്ര്യം നീക്കാൻ സഹായകവുമായ വല്ല കാര്യത്തിലും അയാൾ സജീവമായി ഏർപ്പെടുമെന്നാണ്. കാരണമെന്തെന്നാൽ തണുപ്പ് ദാരിദ്ര്യത്തെയും ചൂട് സാമ്പത്തിക നേട്ടങ്ങളെയും കുറിക്കുന്നു. ഒരുവൻ തീയിൽ ഇറച്ചി ചുടുന്നതായി സ്വപ്നം കാണുകയാണെങ്കിൽ കണ്ടയാൾ പരദൂഷണം പറയുകയില്ല. അതുപോലെ തന്നെ ചുട്ട ഇറച്ചി കഴിക്കുന്നതായാണ് സ്വപ്നം കാണുകയാണെങ്കിൽ സ്വപ്നക്കാരന് ചില സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതിലേറെ വ്യസനവും വിഷമവും ഉണ്ടാകാം. കാരണം ചുടുക എന്ന പദത്തിൽ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുഃഖത്തെയും വ്യസനത്തെയുമാണ് അത് കുറിക്കുന്നത്. താൻ തീ കത്തിച്ചു പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ ഗാർഹികമായ ചില നേട്ടങ്ങൾ അയാൾക്കുണ്ടാകുമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം പാത്രങ്ങൾ വീട്ടിലെ ഒരു പ്രധാന ഉപകരണമാണല്ലോ. എന്നാൽ പ്രസ്തുത പാത്രം കാലിയാണെങ്കിൽ വീട്ടുടമയെ കുത്തുവാക്കുകൾ കൊണ്ടോ അനിഷ്ടമായ പ്രവൃത്തികൾ കൊണ്ടോ അയാൾ പ്രകോപിപ്പിക്കുമെന്നാണ് വ്യാഖ്യാനം. തന്റെ വസ്ത്രം, ഏതെങ്കിലും ശരീരാവയവം എന്നിവ തീ പറ്റി കരിഞ്ഞിരിക്കുന്നതായാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ സ്വപ്നക്കാരന് ചില വിപത്തുകൾ, അതല്ല എന്നുണ്ടെങ്കിൽ ആപത്തുകൾ ബാധിക്കുമെന്നാണ് ഈ സ്വപ്നം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇങ്ങനെ പറ്റിയ തീക്ക് ജ്വാലയും അതുപോലെ അതിന്റെ നാളവും ഉണ്ടെങ്കിൽ അയാൾക്ക് അയാളുടെ ഭരണാധികാരിയിൽ നിന്നും ചില വിഷമങ്ങൾ നേരിടേണ്ടി വരും. ജ്വാലയോ നാളമോ ഇല്ലെങ്കിൽ അയാളുടെ ശ്വാസകോശത്തിന് രോഗം ബാധിക്കുകയും ചെയ്യും എന്നതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. താൻ ജ്വാലയില്ലാത്ത തീയെ കഴിക്കുന്നതായാണ് ഒരാൾ സ്വപ്നം കാണുന്നതെങ്കിൽ യത്തീമിന്റെ ധനം അന്യായമായി അയാൾ തിന്നുമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. ആ തീക്ക് ജ്വാലയുണ്ടെങ്കിലോ താൻ യത്തീമിന്റെ ധനം അന്യായമായി തിന്നുന്നതിനെ കുറിച്ച് ആളുകൾ ആക്ഷേപിച്ച് പറയും. കൂടാതെ മറ്റു ചില ബുദ്ധിമുട്ടുകളും നേരിടുമെന്നാണ് ആ സ്വപ്നം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തനിക്ക് തീജ്വാല പറ്റിയതായി ഒരാൾ സ്വപ്നം കണ്ടാൽ അയാളെപ്പറ്റി ആളുകൾ ഏഷണി പറയുമെന്നാണ് പറയപ്പെടുന്നത്. താൻ തീ കൊണ്ട് ചൂട് വെക്കപ്പെടുന്നതായാണ് സ്വപ്നം കാണുകയാണെങ്കിൽ ചില വാക്കുകൾ അയാൾക്ക് കേൾക്കേണ്ടി വരുമെന്നുമാണ് പറയപ്പെടുന്നത്.
ചൂട് വെക്കപ്പെട്ടതിന്റെ എണ്ണമനുസരിച്ചായിരിക്കും വാക്കുകളുടെ എണ്ണവും. തന്റെ മേൽ തീപ്പൊരികൾ വീഴുന്നതായാണ് സ്വപ്നം കാണുകയാണെങ്കിൽ സ്വപ്നക്കാരന് മറ്റുള്ളവരിൽ നിന്നും അനിഷ്ട വാക്കുകൾ കേൾക്കേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. തന്റെ മേൽ കൂടുതൽ തീപ്പൊരികൾ വീഴുന്നതായാണ് സ്വപ്നം കാണുകയാണെങ്കിൽ അയാൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. തന്റെ കയ്യിൽ ആരെങ്കിലും തീ കൊളുത്തിയതായാണ് സ്വപ്നം കാണുകയാണെങ്കിൽ അയാളുടെ ഭരണാധികാരിയുടെ ഭാഗത്തു നിന്നും അയാൾക്ക് വിഷമങ്ങൾ നേരിടുമെന്നാണ് കാണപ്പെടുന്നത്. അങ്ങാടിയിലോ പീടികയിലോ തീ പിടിച്ചതായി സ്വപ്നം കാണുകയാണെങ്കിൽ അയാളുടെ കച്ചവടം സജീവമാകുമെന്നാണ് കാണുന്നത്. ചരക്കുകൾ വേഗത്തിൽ വിറ്റൊഴിയും, പക്ഷെ അവയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം വളരെയധികം കുറവായിരിക്കും. താൻ തീ കത്തിക്കുന്നു, അതിന്റെ വെളിച്ചത്തിൽ ആളുകൾ ശരിയായി വഴി കണ്ടെത്തി നടക്കുന്നു. ഇങ്ങനെ ഒരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിജ്ഞാന കലകൾ അയാൾ നേടുമെന്നതുകൊണ്ടാണ് അത് ഉദ്ദേശിക്കുന്നത്. താൻ തീ കത്തിക്കാൻ ഒരു വിഫല ശ്രമം നടത്തുന്നതായി ഒരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ ഉപകാരശൂന്യമായ വിദ്യ അയാൾ കരസ്ഥമാക്കുമെന്ന എന്നാണ് പറയപ്പെടുന്നത്. താൻ തീയിനെ ആരാധിക്കുന്നത് സ്വപ്നം കണ്ടാൽ നിഷിദ്ധ ധനസമ്പാദനത്തിൽ അയാൾ ഏർപ്പെടുമെന്നുകൊണ്ടാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ലൈക്കും ചെയ്തിട്ട് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ മൊത്തത്തിൽ മുഴുവനായിട്ട് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ വീഡിയോയുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.